കിട്ടുന്നെ മറ്റേ.
നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും രാജ്യത്തിൻ്റെ 77-ാമത് റിപ്പബ്ലിക് ദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ തത്സമയത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഗീത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീ അജയ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ
ദിവ്യ,
ദിവ്യ, അതുപോലെ തന്നെ ഈ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള നമ്മുടെ നിഷ, അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ള ജീവനക്കാരെ, നല്ലവരായ നാട്ടുകാർ, രാജ്യത്തിൻ്റെ 77-ാമത് റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്.
ജീവനക്കാർ.
ഈ വേളയിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി, നമ്മുടെ രാഷ്ട്രശില്പി ഡോക്ടർ അംബേദ്കറെയും അതോടൊപ്പം ഭഗത് സിംഗ് അടക്കമുള്ള ധീരരായ നേതാക്കന്മാരെയും രാജ്യത്തിനു വേണ്ടി പോരാടി ജീവൻ ത്യജിച്ച മുഴുവൻ രാജ്യസ്നേഹികളെ ഓർത്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയും പരമാധികാരവും നിലനിർത്തുവാൻ എന്നും നമ്മുടെ രാജ്യത്തിന് കഴിയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിലെ പതാക അങ്ങേയറ്റം ആദരവോടെ ഉയർത്തുകയാണ്.
ഓക്കെ.
വാർഡ് മെമ്പറാണ് ലഡു വരെ മേടിച്ചോണ്ട് വരും. ഇവിടെ വിട്ടു.
എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ.
എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു.
ഉം.